Nirmalagiri College, അവിടെ സമരം ചെയ്യുന്ന ഈ പറഞ്ഞോളം ഇസ്ലാമിക വസ്ത്രധാരിണികളായിട്ടുള്ള മൂന്ന് ചെറുപ്പക്കാർ, അല്ല മൂന്ന് വനിതകൾ, മൂന്നോ ഒന്നോ രണ്ടോ മൂന്നോ വനിതകൾ, അവർ നേരെ തൊട്ടടുത്ത പള്ളിയിലേക്ക് ചെന്ന് പ്രാർത്ഥിക്കാനായിട്ട് ചെല്ലുന്നു. അപ്പൊ പള്ളിയിലെ ഇമാമോ മുക്രിയോ പറയുന്നുണ്ട്, ഇതൊക്കെ ഈ സമരമൊക്കെ നിർമ്മല കോളേജ് മതിയെന്ന്, ഇങ്ങോട്ട് വേണ്ട, ഇവിടെ നടക്കത്തില്ല. അതായത് പള്ളി ഇവർ പറയുന്നത് നിസ്കരിക്കാനായിട്ടുള്ള പള്ളിയാണ്, പക്ഷെ അവിടെ പറ്റില്ല, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിർമ്മല കോളേജ് ചെയ്യും. സി, എന്താണ് ഇതിന്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ സ്ഥിരമായി പറയുന്ന ഒരു കാര്യമാണ്, ഇതൊരു മതേതര രാജ്യമാണ്. ഈ മതേതര രാജ്യം, ഇതൊരു മതേതര ഇടമാണ്. ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന ആരും തന്നെ നോക്കൂ, നമ്മളെല്ലാം മനുഷ്യരായിട്ടാണ് ഇരിക്കുന്നത്, ഏതെങ്കിലും ജാതി മതത്തിന്റെ വക്താക്കളായിട്ടോ പാർട്ടിയുടെ വക്താക്കളായിട്ടോ അല്ല. ഈ മതേതര സങ്കല്പം എന്ന് പറയുന്നത് അടിസ്ഥാനപരമായിട്ട് ബഹുസ്വര സമൂഹത്തിന്റെ അതിജീവനത്തിന് വളരെ അത്യാവശ്യം. കാര്യം വ്യത്യസ്തരായിട്ടുള്ള ആൾക്കാർ വരുമ്പോൾ എങ്ങനെയെങ്കിലും നിങ്ങൾ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഒരു മതേതരത്വം എന്ന് പറയുന്നത് ഏതെങ്കിലും അർത്ഥത്തിൽ അറ്റ്ലീസ്റ്റ് ഒരു മതമൈത്രിയെങ്കിലും ആവശ്യം. ഞാൻ പറയുന്നത് ഈവൻ മതയിടങ്ങൾ പോലും, ഒരു ഉത്സവ പറമ്പ് പോലും അത് കൂടുതൽ മതേതരമാകണം. അവിടെ മുസൽമാനും ക്രിസ്ത്യാനിയും ഒക്കെ വരണം. മതയിടങ്ങൾ കൂടുതൽ മതേതരമാകണം. മതേതര ഇടങ്ങൾ കൂടുതൽ മതരഹിതമാകണം. മതരഹിത ഇടങ്ങൾ കൂടുതൽ മാനവികമാകണം. ഇതാണ് essence പറയുന്നത്. അപ്പൊ അവിടെയാണ് ഒരു മതേതര ഇടത്ത് എന്ന് നിങ്ങൾ മതം ഇറക്കുന്നത്. മതേതര ഇടത്ത് മതം ഇറക്കിക്കഴിഞ്ഞാൽ അതിനെ എതിർക്കണം. ഇതിന്റെ പ്രിൻസിപ്പൾ പറഞ്ഞു, ഇതൊരു മതേതര ഇടമാണ്, ഇതൊരു സെക്കുലർ സ്പേസ് ആണ്. ഇവിടെ നിങ്ങൾ പ്രാർത്ഥന തുടങ്ങുകയാണെങ്കിൽ നാളെ ഇവിടെ ഗണപതി പൂജ നടക്കും. ഏയ് ഗണപതി പൂജ നടന്നപ്പോൾ എതിർത്തു. അത് ഒരാളുടെ സ്വകാര്യ സ്കൂളിൽ അയാൾ രാത്രിയിലെങ്ങാണ്ട് നടത്തിയ ഗണപതി പൂജ. അയാൾക്ക് ഗണപതി പൂജ നടത്താൻ വേറെ സ്ഥലമില്ല, അയാളുടെ വീട്ടിൽ പോയി നടത്താമല്ലോ. That's a valid argument. So this is more valid. നിങ്ങൾക്ക് പ്രാർത്ഥന എവിടെ നടത്തേണ്ടത്? ആ, അത് രണ്ട് മണിക്കൂർ, വെള്ളിയാഴ്ച രണ്ട് മണിക്കൂറുണ്ട്, നിങ്ങൾ പോയി ചെയ്യും. ലീവൊക്കെ കൊടുക്കും, പരീക്ഷകളൊക്കെ മാറ്റി വെക്കും. kerala ത്തിലൊക്കെ അങ്ങനെയാണ്, വെള്ളിയാഴ്ച ഒന്നുമില്ല. വെള്ളിയാഴ്ച ഇലക്ഷൻ മാറ്റി വെക്കണമെന്ന് പറഞ്ഞ് ഇവിടുന്ന് കത്ത് പോയോന്ന് തന്നെ എനിക്ക് സംശയം. വെള്ളിയാഴ്ച ആയിരുന്നു ഇലക്ഷൻ. പക്ഷേ സ്കൂളിനുള്ളിൽ വേണ്ട, കോളേജിനുള്ളിൽ വേണ്ട, രാവിലെ ദൈവത്തിന്റെ മേളിൽ ഇങ്ങനെ പിച്ച പിള്ളേരെ ഇങ്ങനെ പിച്ചെടുപ്പിക്കലും വേണ്ട. ഇതിനെതിരെ ഇവിടെ വ്യാപകമായിട്ടുള്ള ക്യാമ്പയിൻ ഉണ്ടാവണം. പ്രത്യേകിച്ച് വിദ്യാലയങ്ങളിലെ മതം. വിദ്യാലയങ്ങളിലെ മതം എന്ന് പറയുന്നത് എത്ര വലിയൊരു എന്താ പറയുക, ചേരുന്നില്ല അങ്ങോട്ട്. എങ്കിൽ പിന്നെ മതവിദ്യാഭ്യാസശാലയിൽ പോയി പഠിച്ചാൽ പോരെ, അവിടെ ഇരുന്ന് ട്വന്റി ഫോർ സെവൻ അങ്ങ് പ്രാർത്ഥിക്കാമല്ലോ. തലങ്ങ് എഴുന്നേറ്റ് ചാടി എഴുന്നേറ്റ് ആ ഓ വീണ്ടും ഉറങ്ങിയിട്ട് വീണ്ടും പ്രാർത്ഥിക്കാമല്ലോ.
ഞാൻ ഈ ഇൻസർവീസ് കോഴ്സ്, കോളേജ് അധ്യാപകർക്കൊരു ഇൻസർവീസ് കോഴ്സ് ഉണ്ട്. ഞാൻ ഇതിൻ്റെ കൂടെ ഒന്ന് പറഞ്ഞു പോകുന്നത്. രണ്ടായിരത്തി ഏഴില് ഞാൻ അവിടെ കാര്യവട്ടത്തെ ഇതേ കണക്കൊരു ഇൻസർവീസ് കോഴ്സിന് പോയപ്പോൾ മിക്കവാറും ആളുകളൊക്കെ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടറിയാം, കേൾക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. പരിപാടി തുടങ്ങുന്നതിന് മുമ്പ് ഒരു പത്തൻപത്തേഴ് കോളേജ് അധ്യാപകരുണ്ട്. അപ്പൊ അതിനകത്ത് ഒരാളെ ഓർഗനൈസറോ ക്യാപ്റ്റനോ അങ്ങനെ ആയിട്ട് തെരഞ്ഞെടുക്കും. ഒരു നല്ല മനുഷ്യൻ, ഒരു കോഴിക്കോട്ടം കണ്ട ഒരു കോളേജിലുള്ള ഒരു അധ്യാപകനാണ്, പേര് ഞാൻ ഓർക്കുന്നില്ല. പുള്ളി ഇങ്ങോട്ട് വന്ന് പറയും, പുള്ളി ഒരു സത്യക്രിസ്ത്യാനിയാണ് എന്ന് പറയുന്നു. എനിക്കറിയില്ല സത്യവും ക്രിസ്ത്യാനിയും എങ്ങനെയാണ് ഒരുമിച്ച് പോകുന്നതെന്ന് എനിക്കറിയില്ല. ക്രിസ്ത്യാനിറ്റിയോട് സത്യം എന്നായിരിക്കും ഉദ്ദേശിക്കുന്നത്. പുള്ളി അന്ന് എല്ലാവർക്കും വന്ന് പറഞ്ഞു, അടുത്തായിട്ട് ക്ലാസ് എടുക്കാൻ വരുന്നത് ഇന്ന മറ്റേ വീര വീര യൂണിവേഴ്സിറ്റിയിലെ വീരവീരനായിട്ടുള്ള ഇന്നാരാണ്, ഇങ്ങനെ ഇതാണെന്ന് പറഞ്ഞ് ഒരാളെ കൊണ്ടുവന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് പറയാണ് അദ്ദേഹത്തിന്റെ എന്തോ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതിന് മുന്നേ തന്നെ പറയുകയാണ് അദ്ദേഹമാണ് വരുന്നത്, അതുകൊണ്ട് നമുക്കിന്ന് ക്ലാസിന്റെ ആരംഭത്തിന് വേണ്ടി എല്ലാവർക്കും ഒരു നേരം എഴുന്നേറ്റ് മുട്ടിപ്പായി പ്രാർത്ഥിക്കാന്ന് പറഞ്ഞ് എല്ലാവരെയും കൂടെ അങ്ങ് എഴുന്നേൽപ്പിക്കുന്നതാണ്. ഞാൻ ആലോചിച്ചത് യു ജി സി അധ്യാപകർക്കുള്ള പരിശീലന കളരിയിൽ ഒരാൾ വന്ന്, അതൊരു സ്റ്റുഡന്റ് കൺവീനറായിട്ട് വന്ന ഒരാൾ ഒരാളെ ഗസ്റ്റിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് വന്ന് പറയുകയാണ് എല്ലാവരും എഴുന്നേറ്റിരിക്കുക. ഞാൻ അവിടെ ഇരുന്ന് ഒന്നും പറഞ്ഞില്ല, ഞാനിങ്ങനെ ഫ്രണ്ടിലിരിക്കുകയായിരുന്നു. ഞാൻ അവിടെ അങ്ങനെ ഇരുന്നു. എന്നിട്ട് ഞാനിരിക്കുന്നുണ്ട്, ഒന്നോ രണ്ടോ പേര് അവിടെയൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാനിങ്ങനെ ഇരിക്കുന്നുണ്ട്, ഇവൻ ഇവനല്ല ഇദ്ദേഹം എന്നെ ഇങ്ങനെ നോക്കി. പുള്ളി ഇങ്ങനെ ഞെട്ടിപ്പോയി, ദൈവത്തെ കണ്ട ഒരു പെട്ടെന്ന് ഇങ്ങനെ ആയിപ്പോയി. പിന്നെ അത് കഴിഞ്ഞിട്ട് പുള്ളി ഇതൊക്കെ ആളുകൾ പറഞ്ഞു, ഈ ഇങ്ങനോട്ട് ഞാൻ നല്ല ടേംസിലായിരുന്നു. ഞാൻ പറഞ്ഞു ഇനി ഇത് ആവർത്തിക്കാൻ പാടില്ല, കാര്യം ഇത് നിങ്ങൾ ചെയ്ത വളരെ മോശമായ കാര്യമാണ്. ഒന്ന്, ഇരിക്കാൻ താല്പര്യമുള്ളവര് ഇരിക്കണം, കാര്യം ഇതൊരു വല്ലാത്ത ഇതാണ്, ഒരു ഒരു സ്പ്ലിറ്റ് ഉണ്ടാക്കുക, ഒരു വിഭജനം ഉണ്ടാക്കുക. നിങ്ങൾ നിങ്ങളുടെ പ്രാർത്ഥന നിങ്ങൾക്ക് ഇനി ഇവിടെ പ്രാർത്ഥിക്കണമെങ്കിൽ നിങ്ങൾ അഞ്ച് മിനിറ്റ് അവിടെ ഒരു മുറി അടച്ചിരുന്ന് പ്രാർത്ഥിച്ചിട്ട് കർണവും ഒക്കെ മറിഞ്ഞിട്ട് നിങ്ങൾ വന്നോളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് മൗന പ്രാർത്ഥന പാടില്ലേ? ഇങ്ങനെ എല്ലാവരും ഇരിക്കും, ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ട് എന്തിനാണ് ഈ ആളുകളെ നിങ്ങൾ എഴുന്നേൽപ്പിക്കുന്നത്? നിങ്ങൾക്ക് എന്ത് റൈറ്റാണ് അതിനകത്തുള്ളത്? ഞാൻ ഇയാളോട് നേരിട്ട് പറഞ്ഞില്ല, അദ്ദേഹത്തിന്റെ ഒരു ഇന്റർലൊക്യൂട്ടർ ഉണ്ട്, ഒരു സുഹൃത്തിനൊക്കെ പറഞ്ഞ് ഇത് ഭയങ്കര ഇതാണ് നിങ്ങൾ ചെയ്തത്, തെറ്റാണ്, നിങ്ങൾ മാപ്പ് പറയേണ്ടതാണെന്നൊക്കെ പറഞ്ഞ് ഞാനൊരു ഒരു ആക്ടിവിസ്റ്റ് നിലപാടങ്ങ് എടുത്തു. എന്തായാലും പുള്ളി പറഞ്ഞു, അയ്യോ അങ്ങനെ സാധനം തോന്നുന്നു, ശരി ശരി എനിക്ക് തെറ്റ് പറ്റില്ല, പാവ മനുഷ്യനാണ്. പുള്ളി അങ്ങ് നിർത്തി, പിന്നെ ഒരു ശല്യമില്ല. ബാക്കി പതിനെട്ട് ദിവസത്തെ ക്ലാസ് ഉണ്ടായിരുന്നു, എല്ലാം രണ്ട് മൂന്ന് സെഷൻ ഉണ്ട്. അതിനകത്തൊന്നും തന്നെ ആളുകൾ എഴുന്നേൽക്കുക ഇരിക്കുക എന്നുള്ള എക്സസൈസ് ഉണ്ടായിരുന്നു. ടൂ തൗസൻഡ് സെവൻ ഞാൻ ഇതിനകത്തൊന്നും വരുന്ന കാര്യം ആലോചിച്ചിട്ട് കൂടിയില്ല. ടൂ തൗസൻഡ് സെവൻ ഞാൻ മൂന്നാർ ഗവൺമെന്റ് കോളേജിൽ നിന്നാണ് അവിടെ വന്ന് അറ്റൻഡ് ചെയ്യുന്നത് ഈ ഇൻസർവീസ് കോഴ്സ്. അപ്പൊ അതേപോലെയാണ് ഈ പൊതു ഇടങ്ങൾ തിരിച്ചു പിടിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ്. കൂടുതൽ കൂടുതൽ പൊതു ഇടങ്ങളാണ് ഉണ്ടാവുക. മതമൊക്കെ നിങ്ങൾ മത അവിടെ ഇഷ്ടംപോലെ പള്ളി അമ്പലവും കുരിശും ഒക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ പോയി ചെയ്യ്. എന്തിനാണ് ഒരു ഒരു പൊതുവായിട്ടൊരു സെക്കുലർ സ്പേസ്? സെക്കുലർ സ്പേസുകൾ കൂടുതൽ ഇറിലീജിയസ് ആവുകയാണ് വേണ്ടത്. ഇറിലീജിയസ് ആയിട്ടുള്ള സ്പേസുകൾ കൂടുതൽ ഹ്യൂമനിസ്റ്റിക് ആവും. ആദ്യമേ നമ്മൾ പറയുന്നില്ല മതരഹിതമാവണം, മത ഇടങ്ങൾ മതേതരമാവണം. അതെങ്ങനെയാന്ന് പറഞ്ഞാൽ പള്ളി അമ്പലം ആ ഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല, ആ മത ഇടമാണ്, അത് സെക്കുലറൈസ് ചെയ്യുക, എല്ലാവർക്കും എല്ലാ മനുഷ്യർക്കും വരാൻ, ഈശ്വരൻ എല്ലാവരെയും സൃഷ്ടിച്ചിരിക്കുന്നു. That's good അല്ലേ? മതേതര ഇടങ്ങൾ ഗവൺമെന്റ് പരിപാടി. ആദ്യം പോയി മന്ത്രിമാർ പോയി ഏതാണ്ടൊക്കെ കൊളുത്തുന്നു, എൻ്റെ ഒന്നും ആവശ്യമില്ല. അത് മതേതര ഇടമാണ്, അത് മതരഹിതമാണ്.